കാർഷിക മേഖലയുടെ അഭിവൃദ്ധി രാജ്യത്തിന്റെ സമഗ്ര വികസനത്തിന് വഴിയൊരുക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ. അന്നദാതാക്കളായ കർഷകരുടെ ക്ഷേമത്തിന് മുഖ്യ പരിഗണന നൽകണമെന്നും മന്ത്രി. നീണ്ടൂരിൽ കർഷക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ.
നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കർഷക ദിനാചരണം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖലയിലുണ്ടാകുന്ന അഭിവൃദ്ധി ഏതൊരു രാജ്യത്തിന്റെയും സമഗ്രമായ വികസനത്തിന് വഴിയൊരുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. കാർഷിക വിപ്ലവം വ്യാവസായിക മേഖലയിലും വളർച്ചയ്ക്ക് കാരണമാകും. തൽഫലമായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നും മന്ത്രി പറഞ്ഞു. സാമ്പത്തിക രംഗം കൂടുതൽ കരുത്താർജിക്കുകയും ചെയ്യും. അന്നദാതാക്കളായ കർഷകരുടെ ക്ഷേമത്തിനാകണം മുഖ്യ പരിഗണന നൽകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
പണിയെടുക്കുന്നുണ്ടെങ്കിൽ കൃഷിക്കാരൻ ഉയർത്തണം. അങ്ങനെ കൃഷിക്കാരൻ ഉണർന്നാൽ നമ്മൾ കൃഷിയിലൂടെ കാർഷിക വിപ്ലവം സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് വ്യവസായ വിപ്ലവത്തിന് റോ മെറ്റീരിയൽ ഉണ്ടാവും. ആ റോ മെറ്റീരിയൽ ഉണ്ടായിക്കഴിഞ്ഞാൽ വ്യവസായ വിപ്ലവം രാജ്യത്തുണ്ടാവും. വ്യവസായ വിപ്ലവം ഉണ്ടായാൽ തൊഴിലവസരം ഉണ്ടാവും. തൊഴിലവസരം ഉണ്ടായാൽ തൊഴിലില്ലായ്മ പരിഹരിക്കും. രാജ്യത്തിന്റെ സമ്പദ്ഘടന പുഷ്ടിപ്പെടും. ഇങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് യഥാർത്ഥത്തിൽ ഉണർന്നു ഉയർന്നു വരേണ്ടത്. പലപ്പോഴും നമ്മുടെ കൃഷിക്കാരാണെന്ന് പറഞ്ഞാൽ വേണ്ടത്ര പരിഗണന സമൂഹം കൽപ്പിക്കുന്നില്ല. അതേസമയത്ത് സർക്കാർ ഓഫീസിൽ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരനാണെന്ന് പറഞ്ഞാലും അവനെ സാറേ എന്ന് വിളിച്ച് അവനെ ഉന്നതങ്ങളിൽ എത്തിക്കണമെന്നൊരു സംസ്കാരമാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരിക. യഥാർത്ഥത്തിൽ നമ്മളെ അന്നമൂട്ടുന്ന കൃഷിക്കാരാണ് ഉന്നത സ്ഥാനികൾ. അവരെ ഒരിക്കലും വിസ്മരിച്ചുകൂടാ എന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ടാണ് വള്ളത്തോൾ സ്നേഹി വള്ളത്തോളിന്റെ മനോഹരമായ ഒരു കവിതയുണ്ട്. സ്നേഹിത കർഷക നിത്യപരിഷ്കാരം മോഹിതർക്കൊന്നൊരു മോശക്കാരൻ എന്നാൽ ഭരണങ്ങളുടെ നിശബ്ദ യത്നത്തിൽ നിന്നാണ് ഈ യന്ത്രത്തിൻ പോഷമെല്ലാം പൂരാനും തൊഴിൽ തൊഴിലേൽപ്പിച്ചിട്ട് വൈരക്കല്ലുമ്പോൾ വന്നിടുന്നു. എന്നുവെച്ചാൽ കൃഷിക്കാരന്റെ വിയർപ്പ് ഇറ്റിറ്റ് വീണില്ലെങ്കിൽ ഒരു വൈരക്കല്ലും വിളങ്ങുമെന്നാണ് ഒരു നമ്മുടെ വള്ളത്തോൾ വള്ളത്തോൾ എഴുതിയത്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് അധ്യക്ഷനായിരുന്നു. Neendoor Saint Michael's Church parish ഹാളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പരിധിയിലെ മികച്ച കർഷകരെ ആദരിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ, ഹരിത കർമ്മസേനാംഗങ്ങൾ എന്നിവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയ സംഭാവനയുടെ ചെക്ക് മന്ത്രി ഏറ്റുവാങ്ങി. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആര്യ രാജൻ, ജനപ്രതിനിധികൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഏറ്റുമാനൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിലുള്ള കർഷക ദിനാചരണം ഏറ്റുമാനൂർ വ്യാപാര ഭവൻ ഹാളിൽ നടന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടിക്കര അധ്യക്ഷയായിരുന്നു. പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, കൗൺസിലർമാർ, കൃഷി ഓഫീസർ ഷിജി മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരസഭാ പരിധിയിലെ മികച്ച കർഷകരെ ആദരിച്ചു. ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ കുമരകം, തിരുവാർപ്പ്, അയ്മനം, ആർപ്പൂക്കര, അതിരമ്പുഴ എന്നീ പഞ്ചായത്തുകളിലും കർഷക ദിനാചരണ പരിപാടികൾ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. Starvision news, Ettumanoor.